ഈ ഇടയ്ക്ക് കണ്ടൊരു വീഡിയോ, അതിനകത്ത് വന്നത് ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. സോ നമുക്ക് വിളിക്കാം, നമുക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം Father Christy David Patiala. Welcome, welcome to Comedy Utsav.
Thank you.
ഞാൻ പറയുന്ന വെച്ചാൽ ആൾക്കാരെല്ലാവരും ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ ഒരു വൈദികൻ എന്താണ് പ്രസക്തി എന്നുള്ളതാണ്. ഇദ്ദേഹം അസാധ്യമായി ഡാൻസ് കളിച്ചിട്ടാണ് പ്രശസ്തി നേടിയത്.
അസാധ്യമായൊന്നും കളിച്ചില്ല, സാധാരണ ഒരു രീതിയിൽ കൂട്ടുകാരുടെ കൂടെ കളിച്ചതാണ്.
കൂട്ടുകാരുടെ കൂടെ കളിച്ചതാണ്.
അതെന്ന് പറഞ്ഞ പിള്ളേരാണ്, കോമേഴ്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിച്ച പാസ് ഔട്ട് ആവുന്ന പിള്ളേരായിരുന്നു.
അത് ശരി.
അപ്പൊ അവര് ഇല്ല, ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
അച്ഛൻ പഠിപ്പിക്കുന്ന പിള്ളേരാണോ?
ഞാൻ അവിടെ സർവീസ് ചെയ്യുന്നു, സേവനം ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി, ഓക്കെ.
അങ്ങനെ
അങ്ങനെ അവരുടെ കൂടെ ഡാൻസ് കളിച്ചതാണ്.
അങ്ങനെ ഒരാളുടെ കൂടെ, അതെ.
ഒരാളുടെ കൂടെ ഡാൻസ് കളിച്ചാണ് വൈറലായത് അല്ലേ?
അത് ആ ഒരു അബദ്ധം മാത്രമേ ചെയ്തുള്ളൂ.
ആ അബദ്ധം ഇപ്പൊ ഒരു നല്ല കാര്യമാണെന്ന് തോന്നിയില്ലേ ഇപ്പൊ?
ദൈവത്തിന്റെ രാജ്യം പ്രഘോഷിക്കാനാണെങ്കിൽ അത് നല്ലതാണ്.
ആ, ഉറപ്പായി. അപ്പോ അച്ഛാ, നമുക്കത് റീക്രിയേറ്റ് ചെയ്തൂടെ ഇവിടെ? ഒരു മടിയും കൂടാതെ അദ്ദേഹം നമ്മൾ വിളിച്ചോടൻ വന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിനോട് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം സാധാരണഗതിയിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് ഒഴിയാലോ, പക്ഷെ ഒരു മടിയും കാണിച്ചില്ല, അദ്ദേഹം വന്നു. അതിനെടുത്തു പറഞ്ഞിട്ടുള്ളൂ. നന്ദി കേട്ടോ.
Thank you.
അപ്പോ കൂടെ കളിച്ച ആളിനെ വിളിച്ചാലും ഇങ്ങോട്ട്.
തീർച്ചയായും. അക്ഷയ് മോഹൻ.
അക്ഷയ്, ഓടി വാ അക്ഷയ്. ഇതാരാ ഷൂട്ട് ചെയ്ത അക്ഷയ്?
ജൂനിയേഴ്സായ ഏതൊരു വശം ഷൂട്ട് ചെയ്തത്.
ആണോ? അവര് ഷൂട്ട് ചെയ്ത് അപ്പൊ തന്നെ അപ്ലോഡ് ചെയ്തു അല്ലേ?
വെറൈറ്റി മീഡിയയുടെ പേജിലോട്ട് അപ്ലോഡ് ചെയ്തു.
ആണല്ലേ? അന്ന് തുടങ്ങിയ വൈറല്ല അല്ലേ? അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഡാൻസ് റീക്രിയേറ്റ് ചെയ്തൂടെ? ഓക്കെ.
Baha kiliki raha kiliki pipi filifi jibla kroiki unodu nomu o chao damba damba bugo kiliki. Baha kiliki raha kiliki pipi filifi jibla kroiki unodu nomu o chao damba damba bugo kiliki. Nim.
Kletire hufu kle baha sudu ta pashte daru kle kiliki brudu zaba baha baza baha muwa mruksa baha baha. Ki maro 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 ki maro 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 ki maro kiliki maro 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 kiliki ki maro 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 ki maro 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 ki maro kiliki maro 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 kiliki.
ഓഹോ! That deserves a standing ovation. എല്ലാവരും please stand up and clap, please everybody. Energy ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി.
Download the app Home Masala. വിനോദം വിരൽ തുമ്പിൽ.